എന്നെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇന്ന് ഇരിക്കണേ. എന്റെ മക്കളെ വെച്ചാൽ എനിക്ക് ഇന്ന് എന്തെങ്കിലും സംഭവിച്ചല്ല എന്റെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നത് എന്റെ മോക്ക് ഒരിട്ട ആഗ്രഹം പോലും തീർന്നില്ല.
തൊഴിലുറപ്പ് ജോലി ചെയ്തും ഓട്ടോ ഓടിയും പതിറ്റാണ്ടുകളായി വിയർപ്പൊഴുക്കി സമ്പാദിച്ച സ്വർണ്ണാഭരണങ്ങൾ കള്ളൻ കൊണ്ടുപോയതിൻ്റെ കണ്ണീരിലാണ് ഈ കുടുംബം. ഒരു തലമുറയിലെ കഠിനാധ്വാനം കൊണ്ട് നേടിയ സ്വർണം തിരികെ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഹൃദയം പൊട്ടുകയാണ് ഈ കുടുംബം. ഓരോ തരി സ്വർണം സ്വന്തമാക്കുന്നതിനു വേണ്ടിയും ഇവർ വിയർപ്പൊഴുക്കിയത് വർഷങ്ങളോളം. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പ്രതീക്ഷയിലാണ് ഇന്ന് ഈ കുടുംബം. ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ വീട്ടമ്മയുടെ വാക്കുകൾ കേൾക്കാം.
സംഭവം ഞാൻ എട്ട് അൻപതായപ്പോൾ ഇവിടെ നിന്ന് പോയി. കാര്യം ഞങ്ങൾ ഞങ്ങൾ ഈ സമയത്ത് പോകുമെന്നും തിരിച്ച് വരുമെന്നുമുള്ള സമയം നോക്കി അറിഞ്ഞിട്ടാവാം ആ കള്ളൻ വഴി. ഇതിനു മുമ്പേ എൻ്റെ വീട്ടിൽ നിന്ന് ഒന്നര പവൻ്റെ വള എടുത്തോണ്ട് പോയിരുന്നു അന്ന്. അത് വേറെ ഒന്നിൽ വെച്ചിരുന്നായിരുന്നു. അപ്പം എൻ്റെ മാലയും വെച്ചിരുന്നിട്ട് ഒന്നര പവൻ്റെ മാല വള എടുത്തോണ്ട് പോയി. അതിന് മുമ്പേ ഒരു ടച്ച് ഫോൺ വെച്ച് ചാർജ് ചെയ്യാൻ വെച്ചിരുന്ന അതിനെ കൊണ്ടുപോയി. അന്നൊക്കെ പോലീസിൽ ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തു. എനിക്ക് സൂക്ഷിക്കാൻ വേണ്ടി വേറെ ഒരു സ്ഥലവും ഇല്ല. ഞാൻ പതിനാല് വർഷമായി കല്യാണം കഴിച്ച് ഇവിടെ വന്നിട്ട് എനിക്ക് ഈ വീടല്ലാതെ വേറെ ഒന്നുമില്ല. എൻ്റെ മക്കൾക്കൊക്കെ ഇത് ഇരുന്ന് പഠിക്കാൻ പോലും ഒരു പഠനമുറി പോലും എനിക്കില്ല. ഞാൻ ലൈഫ് പദ്ധതിയിൽ ഞാൻ വീടിനെ എഴുതി കൊടുത്തിട്ട് അതും കിട്ടിയില്ല. രണ്ട് പെൺകുട്ടികളെയും കൊണ്ട് ഞാൻ ഒരു അസുഖക്കാരിയാണ്, എന്ന് ഹോസ്പിറ്റലിലാണ്. എൻ്റെ മക്കൾക്ക് വേണ്ടി ഞാൻ സ്വരൂപിച്ച് വെച്ചിരുന്നതാണ്. അത് ആരെടുത്തായാലും അത് എനിക്ക് തിരിച്ച് കിട്ട കിട്ടാൻ എല്ലാവരും സഹ സഹകരിക്കണം. എനിക്ക് രാവിലെ നമ്മൾ തൊഴിലുറ ഞാൻ തൊഴിലുറപ്പിന് പോയതിന് മുമ്പ് എൻ്റെ രണ്ട് മക്കളും സ്കൂളിൽ പോയിരുന്നു. സ്കൂളിൽ പോയിട്ട് എൻ്റെ ചേട്ടനും പോയപ്പോൾ ഞാൻ തൊഴിലുറപ്പിന് പോ പോയിട്ട് എട്ടമ്പതായപ്പം വന്ന് പോയിട്ട് തിരിച്ച് പന്ത്രണ്ട് നാൽപ്പതിനായി വന്നു. വിശന്ന് വന്ന് ആഹാരം കഴിക്കാൻ വേണ്ടി വീട്ടിനകത്ത് കയറിയപ്പോൾ ഞാൻ തുറന്ന് അകത്ത് കയറിയപ്പോഴാണ് ഈ സംഭവം കാണുന്നത്. എൻ്റെ രണ്ട് മക്കൾക്കും വേണ്ടി ഞാൻ സ്വരൂപിച്ച് കൂട്ടിയതായിരുന്നു. ഒരു വീട് പോലും ഞങ്ങൾക്കില്ല രണ്ടുപേർക്കും. ഒരു എനിക്ക് സുഖമില്ലാത്തതിന് എനിക്ക് സ്കാനിന് ഇന്ന് വെച്ചിരുന്ന അയ്യായിരം രൂപ ഞാൻ സ്വരൂപിച്ചിട്ട് അതും എടുത്തോണ്ട് പോയി. എനിക്കിനി ജീവിക്കാൻ മാർഗമില്ലാതെ രണ്ട് കുട്ടികൾ വിട്ടാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ എൻ്റെ സ്വർണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ ഇന്ന് ഞാൻ ഇന്ന് ഞാൻ ജീവിക്കുന്നത്. ഇതിനു മുമ്പേ ഞാൻ എന്തെങ്കിലും ചെയ്യുമായിരുന്നു. എനിക്ക് എൻ്റെ ഓരോ എൻ്റെ സ്വർണത്തിൽ ഓരോ തുള്ളി കണ്ണുനീരും അതിലുണ്ട്. എനിക്ക് വേറെ ഒരു നിവർത്തിയില്ല ജീവിക്കാൻ. ആരെടുത്തോണ്ട് പോയെന്ന് എനിക്കറിയില്ല.
എന്നെ കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ഇന്ന് ഇരിക്കണേ എന്റെ മക്കളെ വെച്ചാൽ. എനിക്ക് ഇന്ന് എന്തെങ്കിലും സംഭവിച്ചല്ല എന്റെ കുട്ടികൾക്ക് വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്നത് എന്റെ മോക്ക് ഒരിട്ട ആഗ്രഹം പോലും തീർന്നില്ല.